വിശുദ്ധ അലിപയസ് വിശുദ്ധ അഗസ്തീനോസിന്റെ സഹയാത്രികനും സുഹൃത്തും ബിഷപ്പുമായിരുന്നു വിശുദ്ധ അലിപയസ്. ആഫ്രിക്കയിലെ ഗരാഗോയിലായിരുന്നു ജനനം. അലിപയസ് കർത്തോളജി വിദ്യാർത്ഥിയായിരിക്കുന്ന സമയം ഒരു ദിവസം തെരുവിലൂടെ നടന്നു പോകുകയായിരുന്ന അദ്ദേഹത്തിന് ഒരു കോടാലി കിട്ടി. ഒരു കള്ളൻ ഇരുമ്പുപാളി കോടാലി കൊണ്ട് വെട്ടിപ്പൊളിച്ച് മോഷ്ടിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ആളുകൾ പിടികൂടാൻ വന്നപ്പോൾ ഉപേക്ഷിച്ചു കളഞ്ഞ കോടാലിയായിരുന്നു അത്. അതൊന്നും അറിയാതെ അലിപയസ് നിഷ്കളങ്കതയോടെ അത് കയ്യിലെടുത്തു. നിർഭാഗ്യകരമെന്നു പറയട്ടെ, അലിപയസ് കുറ്റവാളിയായി ജയിലിലടയ്ക്കപ്പെട്ടു. അവിടെ വെച്ച് ഒരു എഞ്ചിനീയറുമായി കണ്ടുമുട്ടാനിടയായി. അലിപയസിനെ ഈ വിപരീത സാഹചര്യത്തിൽ കണ്ടുമുട്ടിയത് എഞ്ചിനീയറിനെ അത്ഭുതപരതന്ത്രനാക്കി. കാരണം സെനറ്ററിന്റെ വീട്ടിൽ വെച്ച് പലപ്പോഴും അദ്ദേഹം അലിപയസിനെ കണ്ടിട്ടുണ്ടായിരുന്നു. സത്യാവസ്ഥ തുറന്നു പറഞ്ഞപ്പോൾ അലിപയസിനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് അദ്ദേഹം തീരുമാനിച്ചു. എഞ്ചിനീയർ നേരെ പോയത് ഒരു ചെറുപ്പക്കാരന്റെ വീട്ടിലോട്ടാണ്. യഥാർത്ഥത്തിൽ ആ ചെറുപ്പക്കാരനായിരുന്നു കുറ്റവാളി. ഒരു ആ വീട്ടിൽ നിഷ്കളങ്കനായ ഒരു കുട്ടിയുണ്ടായിരുന്നു. കോടാലി തങ്ങളുടേതാണെന്ന് തന്റെ രക്ഷകർത്താവിന് എന്തെങ്കിലും ദോഷമുണ്ടാകും എന്നറിയാതെ അവൻ പറഞ്ഞുപോയി. യഥാർത്ഥ കുറ്റവാളിയെ പിടികൂടിയപ്പോൾ അലിപയസ് കുറ്റവിമോചകനായി. ദൈവിക സംരക്ഷണത്തിന്റെ ഉത്തമ ഉദാഹരണമായി ഈ സംഭവത്തെ വിശുദ്ധ അഗസ്തീനോസും ഉദ്ധരിക്കുന്നുണ്ട്. റോമിൽ നിയമപഠനത്തിനായി പോയ അലിപയസിന് ആംഫി തിയേറ്ററിൽ നടക്കുന്ന അപരിഷ്കൃതമായ ചില പ്രതിഷ്ഠ പ്രദർശനങ്ങളും ഗ്ലാഡിയേറ്റർമാരുടെ യുദ്ധങ്ങളും ഉൾക്കൊള്ളാൻ കഴിയുന്നതായിരുന്നില്ല. ഒരു ദിവസം അത്താഴത്തിന് ശേഷം സഹപാഠികൾ അദ്ദേഹത്തെ നിർബന്ധിച്ച് ഒരു മല്ലയുദ്ധം കാണാൻ കൊണ്ടുപോയി. നിങ്ങൾക്കെന്നെ വലിച്ചിഴച്ച് അവിടേക്ക് കൊണ്ടുപോകാം. എന്നാൽ അവിടെ നടക്കുന്ന മല്ലയുദ്ധങ്ങളിലേക്ക് എന്റെ മനസ്സോ കണ്ണോ തുറന്നു പിടിക്കാൻ നിങ്ങൾക്കാകില്ല. ശരീരം കൊണ്ടേ ഞാനിവിടെ ഉണ്ടാകുള്ളൂ. എന്റെ മനസ്സ് അവിടെ ഉണ്ടാകില്ല. ഈ എതിർപ്പുകളോടെയാണ് സഹപാഠികൾ അദ്ദേഹത്തെ അവിടെ എത്തിച്ചത്. ക്രൂരമായ വിനോദം ആരംഭിച്ചപ്പോൾ അലിപയസ് കണ്ണുകൾ ഇറുക്കിയടച്ചു, കാതുകൾ പൊത്തുകയും ചെയ്തു. വിശുദ്ധ അഗസ്തീനോസ് റോമിലേക്ക് വന്നപ്പോൾ അലിപയസ് അദ്ദേഹത്തോടൊന്നിച്ച് മിലാനിലേക്ക് യാത്രയായി. മുന്നൂറ്റി എൺപത്തിയേഴിലെ ഈസ്റ്റർ രാത്രിയിൽ വിശുദ്ധ ആംബ്രോസ് ഇവരെയും ഇരുവരെയും മാമോദീസ മുക്കി. റോമിലേക്ക് തിരികെ വന്നുവെങ്കിലും ഒരു വർഷത്തിന് ശേഷം അവർ ആഫ്രിക്കയിലേക്ക് മടങ്ങി. ടാങ്സിയിൽ ഭക്തരായ ആളുകൾക്കൊപ്പമാണ് അവർ ജീവിച്ചത്. ഉപവാസം, പ്രാർത്ഥന, ധ്യാനം, ജോലി എന്നീ രീതിയിൽ മൂന്ന് വർഷക്കാലം ആ പ്രദേശത്ത് അവർ ജീവിച്ചു. പുരോഹിതനായ വിശുദ്ധ അഗസ്റ്റിൻ ഹിപ്പോയിലേക്ക് പോയപ്പോഴും ആശ്രമതുല്യമായ ജീവിതം നയിച്ച് അലിപയസ് അവിടെ കഴിഞ്ഞതേയുള്ളൂ. പാലസ്തീനായിലേക്ക് നടത്തിയ തീർത്ഥയാത്ര അലിപയസിന്റെ ജീവിതത്തിൽ നിർണായകമായി. വിശുദ്ധ ജെറോമുമായിട്ടുള്ള സൗഹൃദം രൂപപ്പെട്ടത് അതോടെയാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ഗരോയിലെ ബിഷപ്പായി അലിപയസ് അവരോധിതനായി. മുപ്പത് വർഷക്കാലം ആ പദവിയിൽ അദ്ദേഹം തുടർന്നു. വിശുദ്ധ അഗസ്തീനോസിന്റെ പ്രധാന സഹായിയായിരുന്നു.